ഇത് എട്ടാം നമ്പർ റെസ്റ്റോറന്റ് ആണ്.
സെറ്റാണ് സംഭവം. ഓ നൈസ്. നോക്ക്, സെയിം സെയിം അതാ ജ്യൂസ് ജമീല സെയിം സെയിം ഫാറസ് കബൂലി കബൂലി ആ സുർബിയാൻ ആ ബുഖാരി.
كابولي. كابولي ده الزربيان. زربيان بخاري.
സീനാണേ സീനാണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരിക്കാം, റിലാക്സ് ചെയ്യാം. ആ എല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി.
Camel meat chops.
Okay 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 wow nice delicious. കല കിടന്ന് തിളയ്ക്കുന്ന കേട്ടോ. ഓ എന്നാ ചൂടാണെന്നറിയാമോ?
هذا number واحد هذا.
നമ്പർ വൺ
Yes.
സലാലയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം യമനി ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്. നല്ല കല്ലേലൊക്കെ ചുട്ടെടുക്കുന്ന നല്ല ഒന്നാം തരം ഫുഡ്. ആ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇട്ടിയിലെ ഒന്നാം നമ്പർ കട മുതൽ നമ്മൾ കയറുവാണ്.
ഒന്നാം നമ്പർ കടയുടെ പേര് അബു വസീം മദബി റെസ്റ്റോറൻറ്റ് എന്നാണ്. ഇത് കണ്ടോ, എല്ലാം നല്ല സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹായ് സലാം അലൈക്കും. കണ്ടോ, ഇവിടെ എല്ലാം തന്നെ ഇരിക്കാനായിട്ടൊക്കെ നല്ല സെറ്റപ്പ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇസും സലാം ഷെഫ്, how are you?
آه قصي.
അതിൻ്റെ സ്റ്റോണിൻ്റെ മേളിലുള്ള കുക്കിങ് നടക്കുന്ന സ്ഥലമാണ്. കണ്ടോ, ഫ്രഷായിട്ടുള്ള ആടിനെയൊക്കെ നമ്മൾ തൂക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ട് ഫുള്ള് കെം റിയാൽ, ഫുൾ കെം റിയാൽ. ദാ ഇവിടെ ഇതാണ് മദബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, കുക്കിംഗ് ചെയ്യുന്ന കണ്ടോ, കല്ലിൻ്റെ മേളിലാണ് ചുടുന്നത്. കെം റിയാൽ അതാ
هذا سبعة ريال، هذا لحم مندي على الفرن.
അൽഫാം. ഓക്കെ, സബാ സബാ റിയാൽ അതാ.
سبعة ريال.
അസ്ലി മൽ ഓക്കെ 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 മൊഹല്ലി മൊഹല്ലി അതാ.
مرة حلو اللي محلي، هذا محلي. أيوة. كمل بشتيك كمان.
ആ വിശ്വ okay okay okay. Oh nice.
الصفا الصفا
Okay Alsafa fresh chicken, fresh chicken ആണ് കേട്ടോ. ആയി which rice അതാ കബൂലി കബൂലി ആ സുർബിയാൻ ആ ബുഖാരി ആ ഹാ ലഹം ജമൽ ജമൽ.
كابولي. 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 كابولي ده الزربيان. زربيان بخاري. اللحم مقلي. جمل. أيوه.
ഇത് കാമലിന്റെ മീറ്റാണ്.
آه عصابية صالونة جمل.
അത് ഓ സലൂണ രണ്ട് തരത്തിലുണ്ട്. ഇത് ഫ്രൈ പോലെ ചെയ്തിട്ടുള്ള ഒട്ടകം, മറ്റേത് കറിയാണ്.
واحد بس.
حنيف جمل.
This is what
حنيف جمل.
حنيف حنيف.
حنيف.
Anil Anil Yani Gamal Gamal ആ ഹാ ഗമൽ ആ ഓക്കെ.
أيوه حنيف جمل. جمل yes.
കേഫ് അതാ ആ ഹാ ഹാ ബേബി ക്യാമലാ.
Baby baby camel.
ഓ ബേബി ക്യാമൽ, ചെറിയ ഒട്ടകം, ചെറിയ. ആ nice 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 nice. Okay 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 okay. കണ്ടോ, ആ nice nice nice. See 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 very soft, very soft, very soft.
Yes.
Oh nice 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 nice. ആ വാവ് ഗുഡ്.
امم number واحد.
ആ കെം റിയാൽ അതാ.
آه ثلاثة ريال.
ഓ മൂന്ന് റിയാലേ ഉള്ളത്. അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ആവി പറക്കുന്ന സാധനം. Bread Only evening.
Yes yes.
ആ ഈവനിങ്ങിലാണ് ഇവിടെ ബേക്കറിയാണ് കംപ്ലീറ്റ് ആയിട്ട്.
يمن يمن.
നമുക്ക് ഷവർമയുണ്ട്, അതുപോലെ തന്നെ ചാർക്കോൾ ഷവർമയുണ്ട്. ഈ സാധനങ്ങളെല്ലാം തന്നെ വൈകിട്ടാണ്. അത് ബ്രെഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്, വളരെ വിപുലമായ സ്ഥലമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് മെയിനായിട്ട് ഇവിടെ കിട്ടുന്നത് റൈസ്. ഇവിടെ സിമിലർ ആയിട്ടുള്ള കടയാണ്. ഇത് നമ്പർ ടു ആണ്. ഇവിടെയും വേണ്ട പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് തന്നെ ഫത്തേർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കാണ് ഒരു ഷെഫ്. ഇതാണ് ഇവിടുത്തെ ഫത്തേർ. ഫത്തേർ ആണ് ഷെഫ്. ഏ ഫത്തേർ പോലത്തെ തന്നെ. ഇസ്മേ ക്യാ ഫീലിംഗ് ക്യാ ഹൈ?
शनि वाला अंडा वाला।
ആ ആ.
ഓക്കെ, ഇതെല്ലാമാണ് അതിൻ്റെ ഫില്ലിങ് കണ്ടോ. ട്യുണയുണ്ട്, ന്യൂട്ടല്ലയുണ്ട്,
ന്യൂട്രലുണ്ട്. അത് ഓരോരുത്തർ പറയുന്ന അനുസരിച്ച് അതിനകത്ത് ഫില്ല് ചെയ്ത് ഇതുകൊണ്ട് അങ്ങനെ
ഫില്ല് ചെയ്തിട്ട് കൊടുക്കും. ഓക്കെ ഓക്കെ, റൈറ്റ് റൈറ്റ്. കണ്ടോ, നല്ലതായിട്ട് ഫ്രഷ് ആയിട്ട് അടിക്കും, നല്ല ടേസ്റ്റാണ് ഇതിന്. കണ്ടോ, ഇവിടെ എല്ലാം തന്നെ തനൂറിൻ്റെ സ്ഥലമാണ്. നമ്മളിപ്പോൾ അവിടെ ചെയ്ത പോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. കണ്ടോ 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 കണ്ടോ, നോക്കിയേ, ഓക്കെ കണ്ടോ, കെറ്റിലിനകത്ത് അതുപോലെ ചായ എപ്പോഴും ഇവിടെ ചൂടായിട്ട് കിട്ടും. സലാം, how are you brother? What is this? അസൽ അസൽ അതാ അസൽ one take please check number one.
Yes, عسل يمني هذا number one. Number one.
ആ കണ്ടോ, ഇവിടെ കിട്ടുന്ന കണ്ടോ, ഇവിടെ കിട്ടുന്നത് തേനാണ്, ഒറിജിനൽ ആയിട്ടുള്ള തേനാണ്.
തേനാ.
കെം റിയാൽ അതാ അഷറ പത്ത് റിയാലാണ് ഈ ഒരു ബോട്ടിൽ, പ്യുവർ ആയിട്ടുള്ളത്, പ്യുവർ.
هذا عشرة ريال. هذا بعدين هذا خمسة وثلاثين ريال.
ഖംസതാദിൻ അതാ ഫ്രഷ് ലാക്കിൻ
هذا number one هذا.
നമ്പർ വൺ ആ മഫി നക്ലിയാനി.
Yes. No no هذا number one.
Okay, very good. ഇതിന് മുപ്പത്തഞ്ച് റിയാലാണ്, ഇതിന് പത്ത് റിയാലാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
واحد ريال بس.
വഹദ അതാ വഹദ് റിയാൽ, ഒരു റിയാലിന് കണ്ടാ കിട്ടുന്നത്.
بس هذا ما في سمسم هذا.
ഓക്കെ, അത് ഫറക് ഷോയി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ജ്യൂസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും, ഇവിടെ എല്ലാം ഇതുപോലെ ഇരിക്കാം. പിന്നെ അതിൻ്റെ പുറകിൽ നമ്പർ വൺ നമ്പർ ടു എന്ന് പറഞ്ഞ ടെൻറ്റ് കോൺക്രീറ്റ് ആയിട്ടുണ്ട്. ഫാമിലി വന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കാം കേട്ടോ. അപ്പാ ഫാമിലി വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റുന്നതിനാണ്.
ആ പിന്നെ റൂമായിട്ട് ഇരിക്കാം.
ആ അതെ, ഹായ്.
ഒരു റൂം ഫുള്ളായിട്ട് വേണേ അതല്ല റൂം. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ നമ്മൾ കയറാൻ വന്ന മദബി ബിൻ അമർ മൂന്നാമത്തെ കടയാണ്.
ഇത് മദബി ബിൻ അമർ അല്ലേ? Hi chef, how are you?
I am fine.
Okay, കണ്ടോ, ഇവിടെയും ഇതുപോലെ തന്നെ ഒരുപാട് സെയിം സെയിം സിമിലർ ആണ്. കണ്ടോ, ഇവിടെ എല്ലാം ഇതേ ഒരു Tandoori tandoori കാ ബ്രെഡ് ബനാത്ത high.
Tandoori bread.
Okay okay. This what here only night?
This one, that's your barbecue only night.
ആ night only this one,
This camel meat kebab, this camel meat steak, the camel meat tikka.
everything night night.
I everything. Mahmood, that's here.
هذا كامل شيل ياكي شوي അതാ കണ്ടോ, ഇതാ അതാ അതാ എല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
This camel meat tikka.
അടിപൊളി. ഇത് ക്യാമൽ, ക്യാമൽ camel.
Camel, camel, camel tikka, boneless.
Oh nice nice nice. Camel tikka boneless, boneless.
Boneless, yeah.
Okay, كم ريال واحد حبة?
Boneless. No, this is a four piece coming, one plate, three riyal.
Four piece three riyal.
Four piece coming one three riyal.
Three riyal. That's camel meat kebab, camel meat tikka.
Okay okay okay.
That's one chicken tikka or that's one steak.
ആ
Mahmood, steak we Mahmood?
oh all together coming three riyal.
Uh, that's hummus, mutabal, sabat.
Hummus mutabbal and bread also, bread bread.
That's bread and that's vegetable.
ഇവിടെ എല്ലാം കുക്കിംഗ് ആണ് കണ്ടോ. ഓ Camel meat chops.
That is chops, camel meat.
ആ okay okay okay.
Camel meat chops.
Wow, nice, delicious. ആ very nice.
എല്ലാം ഇതായിട്ട് വെച്ചേക്കുന്നത് കൊള്ളാം.
കിത്തന كم റിയാൽ അതാ?
That's five real plates.
Five riyal plate കണ്ടോ, ഫുള്ള് ഡെലീഷ്യസ് ആയിട്ട് എല്ലാം ഉണ്ട് അതിൻ്റെ.
This is camel meat, this is four.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനകത്തുനിന്ന് ഓവനകത്ത് നല്ല ചൂടാണ് കേട്ടോ. ഇതെല്ലാം റെഡിയാക്കി വെച്ച് ഹൈജീനിക് ആണ്, വളരെ ഹൈജീനിക്.
That's it. That, that that's your meat tandoor.
ഓ നൈസ്. ഇതാണ് tandoor.
This first you uh, can you see this first? That's your tandoor.
Okay okay okay. കണ്ടോ, ഇതിനകത്താണ് അത് റെഡിയാക്കുന്നത്. ഇവിടുന്ന് റെഡിയാക്കിയിട്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണത്.
അപ്പം അപ്പം തന്നെ എല്ലാം പെട്ടെന്ന്.
അതെ അല്ലേ, സെറ്റാണ് സംഭവം. ഓ നൈസ്. നോക്ക്, വാ, ഇത് that is ചിക്കനാ.
That's chicken. That's your that's your boneless.
ആ നൈസ്.
Wow, see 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 see. ഓ, വേറെ ഓവൻ കണ്ടോ? ഇതിനകത്തെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് fresh chicken, fresh chicken Safa Safa
Fresh, fresh. Safa. That's it. Camel meat, chicken, everything this fresh.
everything fresh here available. Okay okay. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. റൈസ്, ഇനി റൈസിൻ്റെ അടുത്തോട്ട് പോകണം നമ്മൾ. ഇത് മൂന്നാമത്തെ
This take this uh, uh, goat meat.
അതിൻ്റെ തന്നെ ഫാറ്റാണ് കണ്ടോ.
അതിന്റെ തന്നെ ഫാറ്റ് അവിടെ
ഓ നൈസ്, കണ്ടോ ഫ്രഷ് ആയിട്ടിടുകയാണ്. ഇതിൻ്റെ അടിയിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. കണ്ടോ, ഫ്രഷ് ആയിട്ടിടുകയാണ്. Full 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 full. Wow wow.
My name is Hassan.
Hassan, okay, nice Hassan, nice briefing. Okay, സലാം അലൈക്കും. okay, ആ White rice, ആ ഹാ okay okay.
Uh, this is rice. Uh, this is plain rice. Uh, this is Zurbian.
തുർബിയാൻ, हाँ बिरयानी बोलते हैं।
इसको बिरयानी भी बोलते
क्या बोलते हैं इसको? गुरबियान, जुर्बियान, जुर्बियान, Kabuli, हाँ हाँ हाँ।
हैं. Zurbian. This is Kabuli. Uh, this is Kabsa Kuwaiti. That's a little little camel meat.
Kabsa, Kabsa Kuwaiti mix with camel meat.
Yes.
Okay okay.
Uh, this rice Kabuli.
Kabuli, ആ ആ ഭയങ്കര നല്ല നല്ല good smell.
Yeah, This is baby camel.
Baby camel, ആ Without masala masala.
That's is uh, name this Mogmi.
ആ ഹാ okay okay.
Hey, that's only salt. That's your camel meat big.
Fry fry, oh okay okay okay.
This try. That's here same. That's your union masala.
Masala with masala. Okay okay okay, right.
This is salona.
Salona, okay okay, right right.
Vegetable and ഏത് വെറൈറ്റി വേണമെങ്കിൽ എടുക്കാം.
Okay, nice brother, very good, very good, thank you. And this is number three.
ഇത് number three bin
Number three, if you want to visit, this is also very delicious foods. Thank you very much Hussain, thank you, thank you, thank
ഇതിപ്പോ നാലാമത്തെ റെസ്റ്റോറന്റിലാണ്, Saudi chef restaurant.
chef Restaurant നാലാമത്തെ. അപ്പൊ അങ്ങോട്ട് കയറാം.
നാലാമത്തെയാണ്. ആ, ഇതുവഴിയുണ്ട്.
അവിടെ എൻട്രൻസ് അവിടെ. ഹലോ. ആ
you. Ada Isam Manakala. How are you boss?
سلام تفضل.
This is uh, traditional fourth number. What name?
مطعم الشيف السعودي.
Saudi.
مطعم مطعم
Saudi chef Restaurant.
Saudi.
الشيف السعودي.
Okay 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 okay, nice nice. കണ്ടോ, ഇവിടെ ഉണ്ട് ഐറ്റംസ്, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഇതിനകത്ത് കണ്ടോ ഇരിക്കാനൊക്കെ നല്ലതായിട്ട് സെറ്റപ്പ് ഉണ്ട്. നല്ല രസമായിട്ടാണ് ഇവിടെ ക്രമീകരിക്കുന്നത്. നല്ല ഹൈജീനാണ്, നല്ല ഏരിയ. നോക്കിയേ കണ്ടോ, ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. വൈകുന്നേരത്താണ് ഇവിടെ തിരക്ക് കൂടുന്നത്.
ആ അതന്നെ, രാത്രിയാകുമ്പോ ഇവിടെ ഫുള്ള് നിറയും.
ആ നോക്ക് കണ്ടോ, ഏതാണ്ട് ടെൻറ്റുകൾ കണ്ടോ, അവിടെ എല്ലാം ടെൻറ്റുകളാണേ.
ഉം
അല്ല, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോയ്സ് നിങ്ങൾക്ക് എടുക്കാം. ഇത് നാലാമത്തെ ടെൻറ്റ് വരെ നമ്മൾ കാണിച്ചു.
അപ്പൊ ഇപ്പം വന്നാലും ഇവിടെ ലൈവ് ആയിരിക്കും.
അതെ, ഇവിടെ നോക്കിയേ കണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസസ് ഒക്കെ കിട്ടും. Okay, nice nice, very good, very good, very good. Yeah, no problem. Mango, okay okay, this is fresh mango, fresh mango juice. ആ ഓക്കെ, നൈസ് നൈസ്. Okay brother, okay. ഇതപ്പം നമ്മൾ അൽസഫാടെ തന്നെ ഒരു കടയാണ്. ഇതെല്ലാം തന്നെ ഏ
അഞ്ചാമത്തെ അഞ്ചാമത്തെ
അഞ്ചാം നമ്പർ.
അഞ്ചാമത്തെയാണ്, അഞ്ചാമത്തെയാണ് കണ്ടേ. ഇവിടെ അൽസാഫാടെ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ മാത്രമാണ് ഇവിടെ കിട്ടുന്നത്, മറ്റുള്ള സാധനങ്ങളില്ല. ഇവിടെ ചിക്കൻ്റെ തന്നെ സ്ഥലമാണ്. കല കട തിളയ്ക്കുന്ന കേട്ടോ. ഓ, എന്നാ ചൂടാണെന്നറിയാമോ? ഞാൻ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ചിക്കനാണ്, ഫ്രഷ് ആയിട്ട് ചിക്കൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ.
ഇത് ആറാമത്തെ ഷോപ്പ്, മദബി അൽ സുൽത്താൻ.
സുൽത്താൻ കൊള്ളാം, കയറിയാലോ?
ഒന്ന് മുതൽ നമ്മൾ ആറ് വരെ എത്തിയിരിക്കുകയാണ്.
ആറ് വരെ എത്തി. അപ്പൊ നമുക്ക് ആറാമത്തേലോട്ട് കയറാം. ഹലോ, എവിടെ കണ്ട് പരിചയമുണ്ടല്ലോ, എവിടെ കണ്ട് പരിചയമുണ്ടല്ലോ.
എന്തായി? ആറാമത്തെയാണല്ലേ? ഏ പരിചയമുണ്ടോ? വാ, ഇതാണ് സുൽത്താൻ മദബി. ഇവിടെ കണ്ടോ, എല്ലാ സെറ്റപ്പാണ്. മദബി അൽ സുൽത്താൻ ഇവിടെ. ര- സലാം അലൈക്കും, കൈഫ് ഹാലക്?
يا مرحبا.
ഓഹോ, തൈബീൻ.
هذا عيش، هذا بخاري، هذا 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 قبولي، هذا بخاري، هذا زربيان زربيان،
ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ. അതാ ബുഖാരിയാ. ഓക്കെ, സുർബിയാൻ, സുർബിയാൻ നമ്മുടെ ബിരിയാണി എന്ന് പറയുന്ന സാധനമാണ്. ഓക്കെ, this ഗുഊദ്, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
هذا لحم، هذا لحم وهذا لحم مقلي.
ഓ മാഷാ അതാ മൽ شوي ഗമൽ ഗോഷ് ഗോഷ് ഗോഷ്.
جمل جمل بوش، وهذا مقلقل،
ആ മാഷാ അല്ലാ, വെരി ഗുഡ്.
وهذا قصابية، وهذا لحم تيوس، هذا غنم غنم.
هذا سالونا. ഓക്കെ, هذا لحم ഗനം.
أيوه
ഓ ഫണ്ടാസ്റ്റിക്. ഫുൾ ഫുൾ ഫുള്ളായിട്ടൊരു ഗോട്ടിനെ വെച്ചിരിക്കുന്നുണ്ടോ?
باقي المطبي، شوف المطبي
നോക്കിയേ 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 നോക്കിയേ, ഫുള്ളായിട്ടുള്ള goat, full goat, full goat.
هذا كله كله روق كله.
كم كم ريال هذا؟ كم ريال؟
هذا خمسة عشر ريال ربع.
خمستاشر റിയാൽ, പതിനഞ്ച് റിയാലാണ്.
أيوه
അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു മൂവായിരം രൂപ വരും. ഇത് അത് which bread, which bread?
هذا اكل يمني في يمني
فطيرة فطيرة يمني.
യമനിയ, ഫതയർ, ഫതയർ.
يا
فطير. أيوه باقي المطبي، تعال هنا.
ഓക്കെ, നൈസ് ബ്രദർ. പക്ഷെ കണ്ടോ, ഓരോ സ്ഥലത്ത് അവർ കാണിക്കുന്നുണ്ട്, ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട് എല്ലാ കടകളിലും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള what is is?
كرش آه بلي
ഓ അതാണ് കണ്ടോ, നമ്മുടെ കിഡ്നി, കിഡ്നിയാണ്, കിഡ്നി.
അതുകൊണ്ട് നമ്മുടെ ബ്രിഞ്ചാള്
ആ brinjal. What is is this one? Okay, ഇത് ബോട്ടി, ബോട്ടി, ബോട്ടിയാണ്. Okay, this what brother? Oh piece.
آه this is meat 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 goat.
كم ريال? How many riyal? ആ meat goat كم riyal?
Yes. آه fifteen ريال.
Fifteen. ഇതിന് പതിനഞ്ച് റിയാലാണ്. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
Full goat, full goat.
നോക്ക് നോക്ക്. ആ വാവ്, ബോഷാദാ. ഇത് കണ്ടോ, ഒട്ടകത്തിന്റെ മീറ്റാണ്. അടിപൊളി.
Five ريال.
Your good name, your name?
آه زكي.
Zaki. Okay, nice. What is this? Baba ganoush മിഷാനദ ബാബ ഗനൂജ്.
آه بابا غني.
കണ്ടോ, ഇവിടെ ഉണ്ടാക്കുന്ന നമ്മുടെ ബാബ ഗനൂജിന് വേണ്ടിയിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ബ്രിഞ്ചാളുകളാണ് ഈ കാണുന്നത്. നമ്മുടെ ബ- വഴുതനങ്ങ വെച്ചിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന അറബിക് ഡിഷാണ് ബാബ ഗനൂജ്. Wow, nice.
Meat كامل.
ആ ഓക്കെ ഓക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ക്യാമലിന്റെ മീറ്റ് കൊള്ളാം. Very good. Okay Saki, thank you.
Very good.
Hello, സലാം അലൈക്കും, how are you?
سلام، الحال؟
Oh nice, fresh juice, fresh juice. What you making?
Juice number one.
Which juice, which juice?
Cocktail mix.
Cocktail. Oh nice. Your name, your name?
فارس from Yemen.
Haris. Very nice, very nice. Okay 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 Faris. Okay, nice. Wow wow, sure.
Taste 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 لازم
Okay, Faris is giving fresh juice. Ah taste. Number one.
بالعافية.
Wow, mashallah, number one. Really number one.
പാരീസിനെ പോലെ മൊഞ്ചുള്ള ജ്യൂസ് അല്ലയോ?
Same same other juice Jameela, same same Faris. ഏഴാമത്തെ കടയാണ് ഇത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് ആ, ഈ ഖരീഫിന് മുമ്പ് ഇത് പണി സ്റ്റോള് ചെയ്ത് തീർക്കും.
ഇത് എട്ടാം നമ്പർ റെസ്റ്റോറന്റ് ആണ്. ഇതിന്റെ പേര് അറബിയിലാണ്, നമുക്കറിയില്ല എന്തുവാന്ന്.
ഇവിടെ എല്ലാം തന്നെ രാത്രിയിലത്തേക്കാണ് പ്രിപ്പറേഷൻ എല്ലാം നടക്കുന്നത് കേട്ടോ,
അതെ, ഇവിടെ തന്നെ ഇനി വന്നത്
എല്ലാം രാത്രിയിലാണ്.
എനിക്ക് തോന്നുന്നു.
രാത്രിയില്ല,
അതെ അതെ അതെ. എന്നാണ്ടേ ഇവിടെ കണ്ടോ, വേറൊരു സംഭവം കണ്ടോ, ഇങ്ങനെ ഇത് മാല പോലെ തൂക്കിയിടും. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അങ്ങനെ കണ്ടോ അവിടെ പ്രിപ്പറേഷൻ നടക്കുന്നത്. ഇവിടെ എല്ലാം പ്രിപ്പറേഷൻ നടക്കുന്നേ ഉള്ളൂ.
രാത്രിയിലേക്ക് ഉണ്ടാവില്ല.
അതെ അതെ, ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. അതപ്പം ഇതാണ് നമ്മുടെ എട്ടാമത്തെ റെസ്റ്റോറൻറ്റ്. ഇവിടെ എല്ലാവരും മേടിക്കാനായിട്ട് തിരക്കുണ്ട്. അപ്പം നമുക്ക് അധികം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ എല്ലാം ഓരോരുത്തർ ഓരോരുത്തർ സ്പെഷ്യലാണ്. എന്നിട്ട് ഇദ്ദേഹമാണ് ഇതിൻ്റെ ആൾ കണ്ടോ.
നോക്ക്. അപ്പം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് സലാലയിലെ പത്ത് റെസ്റ്റോറൻറ്റ്സ് ആണ്. ഇത്തിനിലുള്ള പത്ത് റെസ്റ്റോറൻറ്റ്സ്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നോക്കണ്ടോ, ഇതാണ് എട്ടാമത്തെ റെസ്റ്റോറൻറ്റ്.
അപ്പൊ നമ്മൾ ഒമ്പതാമത്തെ അയൻ അയൻ Al Khaleej restaurant kitchen.
Al Khaleej restaurant and kitchen.
സലാം അലൈക്കും, കെഫാലക്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഒമ്പതാമത്തെ റെസ്റ്റോറൻ്റ് ആണ്. കണ്ടോ ഇതിൻ്റെ സെറ്റപ്പ് കണ്ടോ?
നല്ല ഒമാനി സ്റ്റൈലില്
അതെ അതെ, ഫുള്ളായിട്ട് നോക്കിയേ, അടിപൊളിയായിട്ടൊരു സ്ഥലമാണ്. ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് കാണാം. കണ്ടോ, നല്ലതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരിക്കാം, റിലാക്സ് ചെയ്യാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, ഇവിടെ നിങ്ങൾക്ക് ഷാലേസ് ഇങ്ങനെ കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞത് ടെൻഡറിന് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ റൂംസ് ഉണ്ട്. അപ്പോൾ ആ പുറമോട്ടൊക്കെ റൂംസ് ഉണ്ട്, പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഈ ഇതിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ പുറയിലായിട്ട് ഇങ്ങനെ റൂംസ് ഉണ്ട് അല്ലേ?
എല്ലാ റെസ്റ്റോറൻറ്റിലും
കംപ്ലീറ്റ് ആയിട്ട് restaurants റൂമുണ്ട്.
അതന്നെ വി I P ഉണ്ട്, നോർമൽ ഉണ്ട്.
കണ്ടോ, ഇവിടെ വി ഐ പി നല്ല റൂംസ് ഒക്കെ ഉണ്ട്. Hi, how are you? Okay brother.
How are you?
സുമിസും Muhammad കണ്ടോ, മുഹമ്മദാണ് ഇന്ന് കാണിക്കുന്നത്.
محمد. ايه.
ആൻഡ് ഇവിടത്തെല്ലാം ജ്യൂസിനുള്ള സ്ഥലങ്ങളാണ്, അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ. നോക്ക്, ഇതാണ്. ആ കമ്മി കമ്മി ഓക്കെ, കണ്ടോ, നോക്ക്. Wow, nice Muhammad, very nice. കണ്ടോ, അസ്സലാമു അലൈക്കും. കണ്ടോ, ഇവിടെ സാമ്പിൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള സലാഡ് എല്ലാം ഉള്ള ഒരു പ്ലാറ്ററാണ് ഇവിടെ ഉള്ളത്. അതാ ഫത്തൂഷ്, അതാ അതാ മൂ റൈസ്, അതാ which rice. Okay, nice nice nice. വളരെ നല്ല ഫ്രഗ്രൻസ് ഉണ്ട്, നല്ല രസമുണ്ട് ഇവിടെ, അടിപൊളിയാണ് ഇവിടെ.
ആ പെട്ടെന്ന് മണമല്ലാടെ.
ഇവിടെ മുതലാണ് ഇതെല്ലാം അസർ അസർ സിയാദ ഷൊഗല ഫില്ലയിൽ സിയാദ ഷൊഗൽ മിനി. ഓക്കെ, രാത്രിയിലാണ് ഇതെല്ലാം പ്രിപ്പറേഷൻ നടക്കുകയാണ്. കണ്ടോ, ഇവിടെ ഷെഫ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സലാം അലൈക്കും ഷെഫ്, കെഫാലക്കും. ആ ആ ഷവർമ മിനാക്ക.
شاورما. هذا مطعم.
ഓക്കെ, ഇതെല്ലാം തന്നെ രാത്രിയിലത്തേക്ക് ഫ്രൈ രാത്രിയിലത്തേക്ക് റെഡിയാകാണ്. പിന്നെ നമുക്കിവിടെ കാണാം. വാവ്, നോക്ക്, സീ സീനാണേ സീനാണേ സീനാണേ. Wow, nice. അതാ chicken and this is Bosch. Bosch Bosch കണ്ടോ. How are you? How are you? Okay, Zain Zain Zain.
هذا
Yeah yeah. What is this? This one this one this one.
بورما بورما لحم بورما بورما.
Oh, shorba shorba നമ്മുടെ സൂപ്പാണ്.
لا لا شوف هذا لحم.
സൂപ്പ് സൂപ്പാ. Oh, nice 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 nice. കണ്ടോ, കെം റിയാൽ അതാ കംസർ ഫൈവ് റിയാൽ ഫൈവ് റിയാൽ.
هذا خمسة ريال.
ആ ഓക്കെ, നൈസ്.
خبز خبز يجي هنا، خبز فطيرة، كله كله يجي هنا الليل.
ഖുബൂസ്. Oh okay okay മിനാക്ക്. Okay Muhammad, thank you.
بنجو.
Okay dear, thank. അപ്പോൾ പത്താം നമ്പറിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. ബാ, ഒന്ന് മുതൽ പത്ത് വരെ നിങ്ങളെ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ദാ ഇത് പത്താമത്തെ ടെൻറ്റാണ്. അപ്പോൾ ഇവിടെ വന്നാലും നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ കണ്ടോ. ഇവിടെ കുറച്ചുകൂടെ ആൾക്കാർ കൂടുതൽ വരുന്ന സ്ഥലമാണ്. നമ്മളൊക്കെ ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ആട്, ഇന്നത്തെ വൈകിട്ടത്തേക്കുള്ള ആടെല്ലാം റെഡി ആയിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ റൈസൊക്കെ വളരെ ഫേമസ് ആണ്. കണ്ടോ, അതാണ്. സലാം അലൈക്കും ബോസ്, how are you? കൈസേ? കണ്ടോ, ഇത് ടെൻറ്റാണ്, അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്.
ഇവിടുത്തെ ലുക്ക് വേറെ ടൈപ്പിലല്ലേ,
അതെ അതെ, ഇവിടെ ഒരുപാട് ആൾക്കാർ വരും. ട്രഡീഷണൽ ആയിട്ടുള്ള ലുക്കാണ് ഇവിടെ. കുറച്ചുകൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡും.
എല്ലാം വുഡ് വെച്ചാണല്ലേ ഫുള്ള്.
അതെ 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 അതെ, ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുമാണ് കേട്ടോ.
അതെ.
അപ്പൊ നമുക്കിനി കഴിക്കാം.
പിന്നെ എവിടാ പോകേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടം എവിടെയാ?
ഇവിടെ ഒരാൾ ഒന്ന് പറഞ്ഞേക്കുന്നു.
ആ, അപ്പോൾ ഒന്നിലും മൂന്നിലും പോവാം. മമ്മിയുടെ ചോദിച്ചൂടെ നോക്കാം. അമ്മ ഇപ്പം അവിടെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ഒന്നിലും പോവാം, മൂന്നിലും പോവാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ചിക്കൻ നമുക്ക് എടുക്കാം. എന്താ ഏഹ് ഇത് ഹുസൈൻ ഭായി നമുക്കൊരു ചിക്കൻ തരുന്നുണ്ട്.
ആ
കണ്ടോ, ഫ്രഷ് ആയിട്ട് ഇപ്പോൾ അവിടുന്ന് അടിച്ച ചിക്കനാണ്. Okay, very good. ഓ parcel കരുതേക്കണ. ആ വെരി ഗുഡ്. നമുക്കപ്പോൾ ഹുസൈൻ ഭായി ഇത് ഇത് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി രണ്ട് റിയാലാണ്. നമ്മൾ ഇവിടുന്ന് ഒരു ചെറിയ ബ്രെഡ് എടുക്കുന്നുണ്ട്. ഇത് കടക്കാക്കി എടുക്കുകയാണ്. കണ്ടോ, നമ്മുടെ പൊറോട്ടയൊക്കെ അടിക്കുന്ന അതേ സ്റ്റൈല് തന്നെയാണ്. നോക്കിയാ കണ്ടോ. ആ ഓക്കെ, ആ സെസമേ ഡാല, സെസമേ ഡാല. ആ എള്ളിട്ടതാണ് കണ്ടോ.
ये यमन का है ब्रेड भी यमनी है।
യമനാ, യമനി ബ്രെഡ്. അത് ഉണ്ടാക്കുന്ന ആൾ യമനിയാണ്. How are you brother? Okay സലാം.
वालों ये फतीरा बनाता है इधर गेबाना से नुटेला
ആ ഓക്കെ, ആ ഫത്തേർ ഫത്തേർ ബനാത്താ ഇധർ.
हनी चीज चॉकलेट है।
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏ ആ പിന്നെ ഭയങ്കര ആഴമല്ലേ കണ്ടോ. ഇതിൻ്റെ ഒരു കാര്യം മമ്മി ചോദിച്ചത് കണ്ടോ, ആഴം കണ്ടോ, അതിനകത്ത് കിടന്ന് കത്ത്. Ready ready ready. Okay, അടിപൊളി. കട്ടിങ്ങാ?
चला पैसा पैसा।
പിസ പിസ മുറിക്കുന്ന
ആ കൊള്ളാല്ലേ അപ്പാ, കടക്കാക്കിയിട്ടുണ്ട്. ഹുസൈൻ ബരാബർ പറഞ്ഞു തന്നാ. Thank you thank you. Hussain പാകിസ്ഥാനിയനാണുള്ളത്. നല്ല എക്സ്പേർട്ടാണ്, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പയ്യനാണ്.
Professional
okay, നൈ നൈ ഇസ്മേ ഡാലേഗാ നാ ചലേഗാ. അപ്പൊ നമ്മളിപ്പോ എടുക്കുന്നത് ഇത് നമ്മുടെ ചെറിയ ക്യാമല്, ചെറിയ വേർതിരിക്കുകയാണ്, ആകെ ചൂടാണ് കേട്ടോ. ചെറിയ camel. Okay, very good.
Bukhari.
This which rice? Which rice?
Bukhari.
Bukhari, Subiyan, شوي هذا شوي بس ما ما يريد زيادة.
الزربيان.
Okay, بعدين Kabuli.
هذا كابولي.
Okay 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 okay, very good.
في مصر.
Kabuli and what بعدين ആ ബസ്.
بس.
ഇത് ഇതുപോലെ ഇവിടെ എല്ലാം ടേബിളൊക്കെ ഉണ്ട്. നമുക്ക് ഇരിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും സ്ഥലമൊക്കെ ഉണ്ട്. ഇതുപോലെ കവറിടും കണ്ടല്ലോ. ഇത് നമ്മുടെ മൂന്ന് തരത്തിലുള്ള റൈസ് ഉണ്ട്, നമ്മുടെ റൊട്ടി, പിന്നെ നമ്മുടെ പറഞ്ഞപ്പാ ചിക്കൻ ചിക്കൻ കണ്ടോ, കുഞ്ഞൊക്കെ ഒട്ടകത്തിന്, അതാണ് സ്പെഷ്യൽ.
റൊട്ടി നമ്മളെ കുഞ്ഞു ഒട്ടകത്തിനെ പറഞ്ഞു.
നല്ല മണം കേട്ടോ, അല്ലേ?
സ്പെഷ്യൽ സംഭവം, വെറൈറ്റി വെറൈറ്റി. പിന്നെ
വെറൈറ്റി മണമാണേ.
അടിപൊളി, നല്ല മണം.
ഇത് കണ്ടോ, കുഞ്ഞൊട്ടകം പറഞ്ഞില്ലേ, കുഞ്ഞൊട്ടകം വേണ്ട. ഓ
ഓ അതുപോലെ വെന്ത്
വേണ്ട, കുഞ്ഞൊട്ടകം. ഓ
ഓ ഇളകി വീഴുന്ന നോക്കിയേ.
കുഞ്ഞൊട്ടകം നല്ല ജ്യൂസിയാണ്. നോക്കിക്കോ, എന്ത് ജ്യൂസിയാണെന്നറിയാം. വേണ്ട, ആ എന്താണ് വെന്തിരിക്കുന്നത് കണ്ടോ നോക്ക്.
എങ്ങനുണ്ട്?
ഓ നമ്മള് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയായിട്ട് ചായ നമുക്ക് കിട്ടും,
നല്ല ചൂട് ചായ.
ചൂട് ചായ. അപ്പൊ നല്ല ഒട്ടകമൊക്കെ തിന്നിട്ട് ഇതുപോലൊരു ചൂട് സുലൈമാനി, ഇതിനകത്ത് നമ്മുടെ സിനമണൊക്കെ ഇട്ടതാണ്. എന്താ സിനമൺ എന്ന് പറഞ്ഞാൽ എന്താ? ആ കറുകപ്പട്ട, കറുകപ്പട്ടയൊക്കെ ഇട്ട നല്ല ചൂട് ചായ, ഒട്ടകവും ഒക്കെ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞിട്ട് അതുകൂടെ കുടിക്കണം, അടിപൊളി. ആ നമ്മുടെ യമനി റെസ്റ്റോറന്റ് കാഴ്ചകൾ അങ്ങനെ ഇവിടെ അവസാനിക്കുന്നില്ല. എല്ലാവർക്കും ഞങ്ങളുടെ കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ടക്.